ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായ് വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായ് വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻപറ്റവും ഒരിടയനുമാകും. തിരിച്ചെടുക്കുന്നതിനു വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആരും എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയില്ല. ഞാൻ അത് സ്വമനസ്സാ സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ അർപ്പിക്കുന്ന നല്ല ഇടയൻ എന്നാണ് യേശു സ്വയം വിശേഷിപ്പിക്കുന്നത്. ഈ ശക്തമായ വചനം നേതൃത്വം, ത്യാഗം, സമൂഹം എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പ്രചോദനത്തിനും പ്രതിഫലനത്തിനും ആഴത്തിലുള്ള അടിത്തറ നൽകുന്നു. നല്ല ഇടയൻ തൻ്റെ ആടുകളെ പേരിനാൽ അറിയാം. അവർ വെറും സംഖ്യകളോ മുഖമില്ലാത്ത ജീവികളോ അല്ല. അവർ ആഴത്തിൽ അറിയപ്പെടുകയും പരിപാലിക്കപ്പെടുകയും ചെയ്യുന്നു. വ്യക്തിഗത ശ്രദ്ധയുടെയും അംഗീകാരത്തിൻ്റെയും മൂല്യത്തെക്കുറിച്ച് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിക്കും അംഗീകാരം അർഹിക്കുന്ന ഒരു പേരും കഥയും മൂല്യവുമുണ്ട്. നിങ്ങൾ നേതൃത്വ സ്ഥാനത്തായാലും സമൂഹത്തിൻ്റെ ഭാഗമായാലും ഓരോ വ്യക്തിയെയും കാണേണ്ടതിൻ്റെയും അഭിനന്ദിക്കേണ്ടതിൻ്റെയും പ്രാധാന്യം ഓർക്കുക.
മാത്രവുമല്ല, അപകടം കണ്ട് ഓടിപ്പോകുന്ന കൂലിക്കാരനെയും നല്ല ഇടയനെയും യേശു താരതമ്യം ചെയ്യുന്നു. എന്നിരുന്നാലും നല്ല ഇടയൻ ആടുകളുടെ സുരക്ഷയ്ക്കായി എല്ലാം ത്യജിക്കാൻ തയ്യാറായി ഉറച്ചു നിൽക്കുന്നു. ഈ പ്രതിബദ്ധതയാണ് യഥാർത്ഥ നേതൃത്വത്തിൻ്റെ മുഖമുദ്ര. ത്യാഗപരവും വഴങ്ങാത്തതും മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി പൂർണ്ണമായും അർപ്പിക്കുന്നതാണ് ഇത്. ഇത് പരിഗണിക്കാൻ നമ്മെ വെല്ലുവിളിക്കുന്നു. നാം നയിക്കുന്നവരുടെയും സേവിക്കുന്നവരുടെയും പ്രയോജനത്തിനായി നാം എന്ത് നൽകാൻ തയ്യാറാണ്? എന്ത് നൽകാൻ തയ്യാറാണ്? ഈ തൊഴുത്തിൽ പെടാത്ത വേറെ ആടുകളെക്കുറിച്ചും യേശു പറയുന്നുണ്ട്. അവരെ കൂട്ടിക്കൊണ്ടുവരണം. ഇത് അവൻ്റെ ദൗത്യത്തിൻ്റെ ഉൾക്കൊള്ളുന്ന സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. നല്ല ഇടയൻ്റെ അനുയായികൾ എന്ന നിലയിൽ നാനാത്വത്തെ ഉൾക്കൊള്ളാനും പരിചിതമായ അതിരുകൾക്കപ്പുറത്തേക്ക് നമ്മുടെ പരിചരണം വ്യാപിപ്പിക്കാനും ഭിന്നതകളെ ഏകീകരിക്കാനും സുഖപ്പെടുത്താനും ആരും പിന്നിലാകില്ലെന്ന് ഉറപ്പ് നൽകാനും ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. അവസാനമായി, നല്ല ഇടയൻ്റെ ജീവൻ അവനിൽ നിന്ന് എടുത്തിട്ടില്ല, അവൻ അത് മനസ്സോടെ കിടത്തുന്നു. ഇച്ഛാ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ പ്രവൃത്തി ത്യാഗത്തെ തോൽവിയേക്കാൾ ശക്തമായ സ്നേഹപ്രവൃത്തിയാക്കി മാറ്റുന്നു. നമ്മുടെ സ്വന്തം ത്യാഗങ്ങളെ വലിയ നന്മയിലേക്കുള്ള നിക്ഷേപമായി വീക്ഷിക്കാൻ അത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ധൈര്യത്തോടെയും സ്നേഹത്തോടെയും പ്രവർത്തിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. നല്ല ഇടയൻ്റെ പങ്ക് സ്വീകരിക്കുന്നതിൽ ധൈര്യത്തോടെ നയിക്കാനും നിരുപാധികമായി സ്നേഹിക്കാനും എല്ലായ്പ്പോഴും നഷ്ടപ്പെട്ടതും ഏറ്റവും കുറഞ്ഞതും അന്വേഷിക്കാനും നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ നല്ല ഇടയനായ യേശുവിനെ പോലെ നമ്മുടെ ജീവിതവും കരുതലിൻ്റെയും ത്യാഗത്തിൻ്റെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്നേഹത്തിൻ്റെയും പൈതൃകത്തെ പ്രതിഫലിപ്പിക്കട്ടെ. ദൈവം നമ്മെ ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.